না জানি কি নসিবে রাত শেষে কি হবে।
Hi all, ഇന്ന് ഞങ്ങളുടെ യാത്ര ഹൗത്ത് ക്ലിഫിലേക്കാണ്. ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു യാത്രയാണ്. കാരണം രണ്ട് പേർക്കും ഇന്ന് അവധിയാണ്. മോൾക്ക് ഇന്ന് അവധിയായിരുന്നു. അങ്ങനെ മൂന്ന് പേർക്കും ഇന്ന് അവധിയായ ദിവസമായതുകൊണ്ട് മൂന്ന് പേർക്കും അവധിയായതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാമെന്ന് ആദ്യം പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്ത് അടുത്തായിട്ടുള്ള നിയർ ബൈ ഏതെങ്കിലും ഡെസ്റ്റിനേഷൻ ഉണ്ടോ എന്ന് നോക്കി. അപ്പം നമ്മളൊരു മൗണ്ടന്റെ ഇതിൽ ഏരിയയിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ മാപ്പൊക്കെ ഇട്ട് ആദ്യം നമ്മൾ ഫിഷ് മാർക്കറ്റിലാണ് ആദ്യം വന്നത്. ഫിഷ് മാർക്കറ്റോട് അടു അടുപ്പിച്ച് തന്നെ കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം ആ ഫിഷ് മാർക്കറ്റിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകും, അങ്ങോട്ടേക്ക് തിരിച്ച് പോകാം എന്നുള്ള മൗണ്ടന്റെ ഏരിയയിലേക്ക് പോകാം എന്നാണ് ഞങ്ങൾ കരുതിയത്. പോകുന്ന വഴിക്ക് നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ സാറ്റർഡേ ആണ് പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെയൊക്കെ. അപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരാൾ കരച്ചിലായി, ഇതായിരുന്നോ സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ട് അവൾ കരയാൻ തുടങ്ങി. അപ്പോൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കി, ഇത് ഇനി നമ്മൾ തിരിച്ച് പോകും, നമ്മൾ തിരിച്ച് മൗണ്ടന്റെ അവിടേക്കാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞു. കുറേ ഷിപ്പൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി പതിനൊന്നേ മുക്കാൽ ആ സമയത്തോളം എത്തിയതുകൊണ്ട് നമുക്ക് കാർ പാർക്ക് ചെയ്യാനൊക്കെയുള്ള പ്ലേസ് കിട്ടി. പിന്നെ അതിനുശേഷം ഭയങ്കര തിരക്കായിരുന്നു കണ്ടുവരുന്നത്. കോളേജിലെ പിള്ളേർ, പിന്നെ അതേപോലെ തന്നെ ടൂറ് ഗൈഡ് ഗൈഡിന്റെ കൂടെ കുറേ ആൾക്കാർ, അങ്ങനെ അങ്ങനെയായിട്ട് ഓരോ സെക്ഷൻ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അടുത്തുള്ള ഒരു ഫിഷ് മാർക്കറ്റിൽ കയറി. ഇതിന് മുമ്പായിട്ട് ഇവർ വന്നിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡൊക്കെ ഇവിടെ വന്ന് മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്നായിരുന്നു മീൻ വാങ്ങിക്കുന്നത്. സാൽമണൊക്കെ ഇവിടുന്ന് തന്നെയായിരുന്നു ഞങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്. സാൽമണും അതേപോലെ കൊഞ്ച് ഇതൊക്കെ ഇവിടുന്നായിരുന്നു വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പം അവിടെ ജസ്റ്റ് ഒന്ന് അതിനകത്തൊന്ന് കയറി എന്നിട്ട് തിരിച്ചു പോകുമ്പോൾ മീൻ വാങ്ങിക്കാം എന്നുള്ള കരുതി. അങ്ങനെ അതിനകത്ത് കയറി ജസ്റ്റ് മീനൊക്കെ ഒന്ന് നോക്കി. നമ്മുടെ നാട്ടിലെ മത്തിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ച് ചീഞ്ഞ് രീതിയിലായിരുന്നു അത് കിടന്നത്. അങ്ങനെ അറ്റം വരെ പോയി നടന്ന് നോക്കിയിട്ട് തിരിച്ച് മൗണ്ടന്റെ മൗണ്ടന്റെ ഏരിയയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പം കുറേ ഷിപ്പൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടു, ചെറിയ ചെറിയ ബോട്ട് ബോട്ടൊക്കെ കണ്ടു. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ ഷിപ്പിന്റെ അവിടുത്തെ യാത്ര കഴിഞ്ഞിട്ട് തിരിച്ച് സ്റ്റെപ്പ് വഴി കയറി വരുന്ന കണ്ടു. അങ്ങനെ ഞങ്ങൾ അവരുടെ അടുത്തെത്തി അവരോട് റേറ്റൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സത്യത്തിൽ പെർ ഹെഡ് ട്വൻറ്റി ആണ്, കുഞ്ഞും കൂടെ ഉണ്ടായതുകൊണ്ട് നമ്മൾക്ക് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് വെച്ചിട്ട് ഫിഫ്റ്റി യൂറോയാണ് നമുക്കായത്. അങ്ങനെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അത് സർപ്രൈസായി അവൾക്ക്. അവൾക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ അങ്ങനെ വിചാരിച്ചില്ല, ഒരു ബോട്ട് യാത്രയ്ക്ക് പോകണമെന്നൊന്നും വിചാരിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് കുറേ നേരം അതിലിരിക്കേണ്ടി വന്നു, കാരണം ആളൊന്നും ആയിട്ടില്ലായിരുന്നു. അവർ ഫുള്ളാവാതെ വിടുന്നില്ലായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ അതിനകത്തിരുന്നു.
ഇരുന്ന് നല്ല വെയിലായിരുന്നു, നല്ല വെയിലായിരുന്നു അതിനകത്ത് കയറിയ സമയത്ത്. അതിനുശേഷം ഞങ്ങൾ അതിനകത്ത് കയറി ഒന്ന് നോക്കി നോക്കി സീറ്റൊക്കെ കണ്ടു. ഒരു പഴയ ഒരു ബോ ഒരു ഇതാണ് ഷിപ്പാണ്. അതിനകത്തൊക്കെ കയറി നോക്കി. കുറേ നേരം അതിനകത്തിരുന്നിട്ടും വെളുന്നില്ലായിരുന്നു. ഞങ്ങളൊരു പത്ത് പേര് മാക്സിമം കാണത്തേ ഉള്ളായിരുന്നു. അത്രയും പേര് അതിനകത്തുള്ളായിരുന്നു. കുറേ നേരം അവർ വെയിറ്റ് ചെയ്ത് ആരും ഒന്നും കയറുന്നില്ലായിരുന്നു. ഇതിനു മുമ്പ് പോയ ഷിപ്പിൽ ഫുള്ളായിട്ട് ആളായിട്ടാണ് പോയ കണ്ടത്. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് വിശന്ന് ഞങ്ങൾ ചോക്ലേറ്റൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കിന് ഇതാ മഴയും പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ചിലർ കുട നിവർത്തി അവിടെ തന്നെ നിൽക്കാൻ തുടങ്ങി. നമ്മൾ പിന്നെ ഒരു ചെറിയ ഇതിനകത്ത് കയറിയിരുന്നു. അങ്ങനെ മഴയൊക്കെ നിറഞ്ഞ് കുറേ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ എടുത്ത് എടുത്തു കഴിഞ്ഞിട്ട് ആളാരും വരുന്ന കാണുന്നില്ല എന്നുകൊണ്ട് അവർ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതൊരു ചെറിയൊരു പയ്യനാണ്, സ്കൂളിൽ എനിക്ക് തോന്നുന്നു അവധിയായിട്ടെങ്ങാനും അച്ഛനെ സഹായിക്കാനായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. പയ്യനതെല്ലാം അഴിച്ച് സ്റ്റാർട്ട് നമ്മൾ ചെയ്യാണ് ട്രിപ്പ്. അങ്ങനെ ട്രിപ്പ് സ്റ്റാർട്ടായി. നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിക്കുകയും ചെയ്തു, ശ്ശേ നല്ല കാലാവസ്ഥയിൽ വന്നിട്ട് പിന്നെ മഴയായി, ട്രിപ്പ് കുളമാവും, മിക്കവാറും ഒരു എൻജോയ്മെൻറ്റും ഉണ്ടാവില്ല എന്നൊക്കെ കരുതി കരുതിയിരുന്ന്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് മഴയായാലും വെയിലായാലും അവർക്കൊരു പ്രശ്നമില്ല. അവരെല്ലാ മൊമെൻറ്റും അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. മഴയുടെ ശക്തി കൂടിയപ്പോൾ എല്ലാവരും അകത്തേക്ക് കയറിയിരിക്കാൻ തുടങ്ങി. കുമൂസ് ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്, അയ്യോ അടിപൊളിയായിരിക്കും അടിപൊളിയായിരിക്കും എന്നാണ്. അത് ഞങ്ങൾ മൂന്നാറിൽ പോയപ്പം ചെറിയ ബോട്ടിലിങ്ങനെ സ്പീഡ് ബോട്ടിലിങ്ങനെ നമ്മളിങ്ങനെ വളച്ചൊക്കെ കൊണ്ടുപോയി ആ ഒരു ഫീ ആ ഒരു ഇതാണ് അവൾ ഉദ്ദേശിച്ചത്. പക്ഷേ അതുപോലെയല്ല, എങ്കിലും അവൾ അതൊക്കെ ഉദ്ദേശിച്ചാണ് ഇതിനകത്ത് കയറിയത്. പിന്നെ ഇതിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെയിനായിട്ട് ആ കാണുന്നതാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസാണ്. അതിൻ്റെ നിയറായിട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത് ആ ഏരിയയൊക്കെ. ഇതിനകത്ത് ഐറിഷായിട്ടുള്ളവരും ഉണ്ട്. പിന്നെ കുറച്ച് എനിക്ക് തോന്നുന്നു വേറെ കുറേ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങനെ സമ്മർ വെക്കേഷനൊക്കെ വന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ചിലർ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസ്, ക്ലിഫ് ലൈറ്റ് ഹൗസാണ്. അപ്പോൾ അതിൻ്റെ ഏരിയയിലൂടെ ഇങ്ങനെ പോയി. അപ്പം ഞങ്ങൾക്ക് മുമ്പായിട്ട് പോയ ബോട്ടാണ് അത് കാണുന്നത്, ആ ഷിപ്പാണ്. ക്രൂയിസ് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അങ്ങനെ പോയി. മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ല ആകാ നീല ആകാശവും അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ കാലാവസ്ഥയൊക്കെ ഒന്ന് മാറി തുടങ്ങി. മഴച്ചാറ്റൽ നിന്നു, വെയിൽ വരാൻ തുടങ്ങി. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ ഇടവേളയിലാണ് ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ആവുന്നത്. ഇപ്പം ശരിക്കും അയർലൻഡിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ സമ്മറാണ്. പക്ഷേ അതിനിടയ്ക്ക് മഴയുണ്ടാവും. അങ്ങനെ കാലാവസ്ഥ മാറി. അപ്പം ഇപ്പം ഇതിനകത്ത് ഞാൻ കാണിക്കുന്നുണ്ട്, ടോട്ടൽ നമുക്ക് ഇത്രയും ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങളും അവരും ഇത്രയും പേരേ ഉള്ളായിരുന്നുള്ളൂ ഷിപ്പിൽ.
അങ്ങനെ മഴയൊക്കെ തോന്നു. നല്ല നമ്മൾ പോകാനിരുന്ന മൗണ്ടനാണ്, ആ മൗണ്ടൻ്റെ ഏരിയ ആണ് ആ കാണുന്നത്. അത് അതിൽ കൂടി ഇങ്ങനെ ആൾക്കാർ നടന്നു പോകുന്ന കാണാം, ഇങ്ങനെ ഉറുമ്പ് പോകുന്ന പോലെ തോന്നും അതിലൂടെ ഇങ്ങനെ പോകുന്ന കാണാം. അത് അതിൻ്റെ ഇടയ്ക്ക് വീടുകളാണെന്ന് തോന്നും, അതൊക്കെ കണ്ടു. നമുക്കിവിടെ വൺ അവറാണ് നമുക്ക് ട്രിപ്പ് പറഞ്ഞേക്കുന്നത്. അപ്പം മൊത്തത്തിൽ അവർ ആ ഏരിയ ഫുള്ളൊന്ന് കാണിക്കും. മൗണ്ടൻ ഏരിയ, പിന്നെ ഈ വാട്ടർ ഞാൻ പറഞ്ഞ ലൈറ്റ് ഹൗസ്, ആ ഏരിയയൊക്കെ കാണിക്കും. ആ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. മഴ തോന്നു കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ അതിനകത്ത് നിന്ന് എടുത്തു. ട്രിപ്പ് നന്നായിട്ട് എൻജോയ് ചെയ്തെന്ന് പറയാം. ഞങ്ങൾ ഫുഡിൻ്റെ കുറച്ച് ചെറിയൊരു പാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ചെറിയ സ്നാക്സൊക്കെ കഴിച്ചു.
ഇൻസ്റ്റ ഒരു ഇൻസ്റ്റ എടുത്താ പെട്ടെന്ന് എടുത്താ ഞാൻ എടുക്കാം അവിടെ ഒരു വീഡിയോ ഷോർട്ട്.
ഉമ്മണി നോക്കി കൊള്ളാവോ? ഒരു ഹായ് കാണിച്ച്.
എൻജോയ് ആണോ കുഞ്ഞെ? കുഞ്ഞുണി?
By the Department of Transport to carry passengers and crew. Life-saving equipment is available for everyone on board. In the event of an emergency, please stay calm, remain seated and follow the instructions of the crew. If you
നമ്മൾ പോയ ഷിപ്പിനകത്ത് അവർ അനൗൺസ് ചെയ്തിങ്ങനെ പറയുന്നുണ്ട്, ഇന്ന ഏരിയയിൽ കൂടാണ് പോകുന്നത്, ഈ കാണുന്നതാണ് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഫോട്ടോ എടുക്കുന്നതും സ്ഥലം കാണുന്നതിൻ്റെ ആയിട്ടുള്ള ഇതിലായിരുന്നു. അതിനകത്ത് നന്നായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട്, അതിൻ്റെ എത്രാമത്തെ അതിൻ്റെ ചരിത്രങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നമുക്ക് അതൊന്നും അതാരും ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചു പോവാണെന്ന് തോന്നുന്നു. തിരിച്ച് ആ ഏരിയയിലേക്ക് തന്നെ, വന്ന ഏരിയയുടെ ഓപ്പോസിറ്റ് വഴി കൂടെ നമ്മൾ തിരിച്ചു പോകാം. അങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരുന്നപ്പം അതിനകത്തിലെ ആ ചെറിയ പയ്യൻ ഇറങ്ങിയിട്ട് വന്ന് പറഞ്ഞു, രണ്ട് പിള്ളേരായിരുന്നു, ഇവ കുമ്മിണിയും ഉണ്ടായിരുന്നു, വേറൊരു ചെറിയൊരു പയ്യനുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷിപ്പ് ഓടിക്കാനുള്ള ഒരു അവസരം തരാമെന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ അവരുടെ അവരെ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അതിങ്ങനെ കറക്കിപ്പിക്കുകയും അത് ഓടിപ്പിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആദ്യം ആ പയ്യനെ കൊണ്ട് ഓടിക്കാൻ നോക്കി. എന്നിട്ട് അവളെ ഇരുത്തി ഓടിപ്പിച്ചു. എന്നിട്ട് അവൻ അവർ തന്നെ അവളുടെ അവരുടെ പേര് ഒരു ചെറിയൊരു കാർഡിനകത്ത് എഴുതി കൊടുക്കും. ജസ്റ്റ് അവരെ കൊണ്ട് ഇങ്ങനെ കറക്കിപ്പിച്ച് ആ അവരെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ചു, ഓ നീ ഇന്ന് ഷിപ്പ് ഓടിക്കാനാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരും എൻജോയ് ചെയ്യും, നന്നായിട്ട് എൻജോയ് ചെയ്യും. ജസ്റ്റ് ഇങ്ങനെ കറക്കിയൊക്കെ അവൾ ഓടിച്ചു. എന്നിട്ട് അവരിങ്ങനെ എഴുതി കൊടുത്തു, ഒരു ചെറിയൊരു പേപ്പറിനകത്ത് ഇങ്ങനെ എഴുതി കൊടുത്തു, പാസഞ്ചർ ബോട്ട് ലൈസൻസ് എന്ന് പറയുന്നത്, ജൂനിയർ ക്യാപ്റ്റൻ ആദ്യ എന്ന് പറഞ്ഞിട്ട് അവരെഴുതി കൊടുത്തു. അതുകൂടെ കിട്ടിയപ്പോഴത്തേക്കിന് ആദ്യ ഭയങ്കര ഹാപ്പിയായി. ഓ ലൈസൻസ് കിട്ടിയ ബോട്ട് ഓടിക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേന് ഭയങ്കര ഇത്, ആ പേപ്പർ സൂക്ഷിച്ച് വെക്കണം എന്നൊക്കെ പറഞ്ഞ് പോക്കറ്റിലും ജാക്കറ്റിലും ഒക്കെ ഇട്ടു. ഇടയ്ക്കിടയ്ക്ക് അത് ചോദിക്കുന്നുണ്ടായിരുന്നു, അതെവിടെ വെച്ചു അതെവിടെ വെച്ചു എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന ഏരിയയിൽ തന്നെ വന്നിറങ്ങുവാണ്.
കറക്റ്റ് വൺ അവർ തന്നെ ഉണ്ടായിരുന്നു ട്രിപ്പ് ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയപ്പം അടുത്ത ട്രിപ്പ് ഷിപ്പിൽ നിറച്ച ആളുകളുമായിട്ടാണ് അവർ പോകുന്നത് കേട്ടോ. ആ സമയത്തേക്ക് തിരക്കായി, നല്ല ആളായി. അവിടെ കയ്യിലിരിക്കുന്നത് കണ്ടോ, അവളത് കളയുന്നതേ ഇല്ല ആ പേപ്പർ. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി. നല്ല വിശപ്പോടാണ് തിരിച്ചെത്തിയത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് പിന്നെ എടുത്തു. എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. അവിടെ നല്ല ഫിഷ് ആൻഡ് ചിപ്സ് കിട്ടും. അപ്പം ഞങ്ങളവിടെ പോയിട്ട് ഫിഷ് ആൻഡ് ചിപ്സും ഐസ്ക്രീമും വാങ്ങി. ആദ്യം ഞങ്ങൾ ഫിഷ് ആൻഡ് ചിപ്സ് വാങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് മീനൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.